ഈ നാട്ടിലെ കുളങ്ങൾ, വയലുകൾ, തോടുകൾ, എന്തിനേറെ പഞ്ചായത്ത് കിണർ വരെ മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഉപ്പ് സത്യാഗ്രഹം മുതൽ ദണ്ഡി യാത്ര വരെ നടത്തി സ്വാതന്ത്ര്യം നേടിയവരാണ് നമ്മൾ. ആയതിനാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക. നമ്മുടെ പുതിയതായി പണിത റോഡിന്റെ ഇരുവശങ്ങളും പൈപ്പ് ലൈനെന്നും പറഞ്ഞ് കുഴിച്ചിട്ടിരിക്കുന്നു. നാളിതുവരെയായി, മാസങ്ങളായി. കുഴിച്ചവനെ അറിയില്ല, കുഴിപ്പിച്ചവനെ അറിയില്ല. എന്തിനേറെ എന്തിനാണ് കുഴിച്ചതെന്ന് പോലും അറിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പഞ്ചായത്തിന്റെ റോഡുകൾ മൊത്തം ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ മഴയത്ത് ഇടിഞ്ഞു തീർന്നിരിക്കുന്നു.
പപ്പനവാ, എന്ത് പറ്റിയാണ് നിനക്ക്? നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എവിടെയാണ്? ഇനി രാഷ്ട്രീയത്തിലൊരു കളി കളിച്ചാലേ പറ്റുള്ളൂ. പല പണികളും പറ്റി നോക്കി. ഇനി രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കണം, നേതാവാവണം, മന്ത്രിയാവണം. അതിന് ജനങ്ങളോട് സംസാരിക്കാനുള്ള പ്രാക്ടീസാണിത്. മനസ്സിലായോ?
<laughs> നിന്റെ ആഗ്രഹം കൊള്ളാം, പക്ഷേ അത് നടക്കാത്ത ഒരു ആഗ്രഹമാണ്. എടാ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നീ എന്തോ വിചാരിച്ചിരിക്കുന്നത്? കുട്ടിക്കളിയൊന്നുമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ ഇപ്പൊ ചവിട്ടി ചവിട്ടി അങ്ങ് ഇറങ്ങിയാൽ പോരാ, അതിന് പാരമ്പര്യമുണ്ടാവണം, കുറേ പ്രവർത്തന ശൈലി ഉണ്ടാവണം. നിനക്ക് എന്തോന്നുണ്ട്, പലതുണ്ടോ നിൻ്റെ കയ്യിൽ? രാഷ്ട്രീയപരമായിട്ട് അടിസ്ഥാനം വേണം. വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞാലേ അവസാനം നാളെ അതൊരു വിവാദമാകും. പിന്നെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല ഈ നാട്ടിൽ. അറിയാമോ വല്ലതും?
ആവട്ടെണ്ണ, വിവാദമാവട്ടെ. വിവാദമാണിപ്പോൾ ട്രെൻഡ്. വിവാദത്തിൽ കൂടെ പിടിച്ചു കയറണം. അങ്ങനെ നല്ലൊരു നേതാവണം, ഏതെങ്കിലും ഒരു കക്ഷിയിൽ കയറി പറ്റണം.
നീ പറഞ്ഞതൊക്കെ കൊള്ളാം. അതെ, നല്ലൊരു നേതാവാകണമെങ്കിലേ എന്തൊക്കെ ക്വാളിറ്റി വേണമെന്ന് നിനക്കറിയാമോ? ഈയിടെ ഒത്തിരിയേറെ മഹാന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ജീവിച്ചൊരു നാടാണിത്. അവരെ പോലും പുണ്ണാക്കിന് പോലും സ്മരിക്കാൻ പോലും വയ്യാത്തൊരു നാട്ടിൽ നീ നേതാവായിട്ട് എന്തെടുക്കാനാടാ? എന്തെടുക്കാനാ? നീ മര്യാദയ്ക്ക് നിന്റെ വായും പൂട്ടി വച്ചോണ്ടിരിക്കുന്നതാണ് നിന്റെ ആരോഗ്യത്തിന് നല്ലത്. പറഞ്ഞേട്ടോ.
അതെന്തണ്ണ എനിക്ക് പറ്റാത്തത്? എനിക്ക് ഇതിലെങ്കിലും ഒന്ന് പച്ച പിടിക്കാൻ പറ്റൂലല്ലേ?
രാഷ്ട്രീയമെന്ന് പറയുന്നത് ഒരു മഹാസാഗരമാണ്. അതിനകത്ത് പിടിച്ചു കയറി പറ്റണമെങ്കിലും ഒരു 4-5 വർഷമെങ്കിലും വേണം നമ്മൾ കഠിനമായിട്ട് ജോലി ചെയ്യണം. അല്ലാതെ നീ ഇന്നോ ഇന്നലെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയാലേ ഒരു മഴ വന്നാൽ അത് അങ്ങ് പൊളിഞ്ഞു പോകുന്ന ഒരു കുമിള് പോലെയായി മാറും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നീ രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് ഒരു മനുഷ്യനായി ജീവിക്കാൻ നോക്ക്, ഒരു നല്ലൊരു മനുഷ്യൻ.
അപ്പോൾ എൻ്റെ ഈ ഐഡിയ നടക്കില്ല അല്ലേ? വീട്ടിൻ്റെ അടുത്ത് ഇനി ഒരു 10-25 സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ വല്ല വാഴയും വച്ച് ജീവിക്കാൻ നോക്കാം അല്ലേ?
അതാണ് നിനക്ക് പറ്റിയത്. വാഴയാണ് നിനക്ക് പറ്റിയത്.